സിമ്പിളായിട്ട് പഴം ചേർത്ത് ഒരട നമുക്കുണ്ടാക്കാം, വെറൈറ്റിയാണേ. അപ്പം മൈദാപ്പൊടി വേണം, കുറച്ച് ഉപ്പ് വേണം, പിന്നെ ഈസ്റ്റ് പഞ്ചസാരയും ചേർത്ത് കലക്കിയ വെള്ളം വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് പുളിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പം നമുക്കൊന്ന് മാറ്റി വെക്കാം. എപ്പോഴും കഴിക്കാൻ നല്ലതാണെന്നല്ല, വല്ലപ്പോഴും കഴിക്കാൻ ഇതൊക്കെ അടിപൊളിയാണ്. അപ്പം നമുക്ക് കുറച്ച് ചെറുപഴം നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കണം. അത് ഉടച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പരത്തിയെടുക്കുമ്പോൾ, മാവ് പരത്തിയെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വേറൊന്നുമില്ല, പഴം ഉടച്ചെടുക്കുക, അതിൽ കുറച്ച് പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് എടുക്കുക, ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ എൻ്റെ കൊച്ചടുക്കള നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തുമ്പം ഓളെന്നൂടെ കൊടുത്താലേ എൻ്റെ മുന്നോട്ടുള്ളതും ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് പഴങ്ങളെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പം നന്നായിട്ടിത് ഉട നല്ലതായിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കണം. ഇത് ശരിക്കും പറഞ്ഞാലൊരു ചൈനീസ് വിഭവമാണെന്ന് തന്നെ പറയാം. കാരണം ഞാനങ്ങനെ കണ്ടിട്ടുണ്ട് ചെയ്യുന്നത്, പക്ഷെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുമുണ്ട്. കാരണം അത്രയ്ക്കും അടിപൊളിയാണ്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഈ മാവ് ശരിക്കും പറഞ്ഞാൽ ചപ്പാത്തിയുടെയോ അല്ലെങ്കിൽ നമ്മുടെ പൊറോട്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്ന അതേ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കണ്ടില്ലേ ചെയ്തെടുക്കാൻ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ തടവി പരത്തി കൊടുത്തതിന് ശേഷം ഉടച്ചെടുത്ത പഴം നമുക്കതിൻ്റെ നടുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കല്ലിലിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ കല്ലിലിട്ട് ചുട്ടെടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആ പഴം അതിൻ്റെ ഉള്ളിലിരുന്ന് വെന്ത് കഴിയുമ്പം ഒരു നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. സാധാരണ നമ്മൾ മാവിൻ്റെ ഒക്കെ കൂടിയിട്ട് കുഴച്ച് തന്നെ അട പോലെയൊക്കെ ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ ട്രൈ ചെയ്ത് നിങ്ങൾ നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം അറിയിക്കണം. അടിപൊളി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, ബായ്.